നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രധാന വേദിയായ parliament വീണ്ടും ഒരു നായയുടെ പേരിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന്റെ ആദ്യ ദിവസമായ ഡിസംബർ 1-ന് ഒരു കോൺഗ്രസ് എംപി താൻ സഞ്ചരിച്ച കാറിൽ ഒരു ചെറിയ തെരുവ് നായയെ parliament വളപ്പിലേക്ക് കൊണ്ടുവന്നു എന്ന ഒരു പുതിയ രാഷ്ട്രീയ തർക്കത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. സുരക്ഷാ മാനദണ്ഡങ്ങൾക്കും പാർലമെന്ററി മര്യാദകൾക്കും എതിരാണ് ഇതെന്നാരോപിച്ച് ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടി ഈ നീക്കത്തെ രൂക്ഷമായാണ് വിമർശിച്ചത്. തെലങ്കാനയിൽ നിന്നുള്ള രാജ്യസഭാ എംപിയായ രേണുക ചൗധരിയാണ് നായയുമായി പാർലമെന്റിൽ എത്തിയത്. അപകടകരമായ നിലയിൽ റോഡിൽ അലഞ്ഞു തിരിയുകയായിരുന്ന ഒരു തെരുവ് നായയെ താൻ രക്ഷപ്പെടുത്തിയെന്നാണ് അവർ മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. ഒരു സ്കൂട്ടറും കാറും തമ്മിൽ കൂട്ടിയിടിച്ച സ്ഥലത്തിനടുത്ത് വാഹനമിടിച്ച് അപകടം സംഭവിക്കുമെന്ന ഭയം കൊണ്ടാണ് താൻ നായ്ക്കുട്ടിയെടുത്ത് കാറിൽ കയറ്റിയതെന്നും അതിനെ മൃഗഡോക്ടറെ കാണിക്കാനാണ് കൊണ്ടുപോയതെന്നും എംപി പറയുന്നുണ്ട്. പാർലമെന്റിൽ അടിയന്തരമായി എത്തേണ്ടിയിരുന്നതിനാൽ എംപിയെ ഇറക്കിവിട്ട ഉടൻ ഡ്രൈവർ നായയുമായി മൃഗഡോക്ടറുടെ അടുത്തേക്ക് പോയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തന്റെ നടപടി ഒരു ജീവനെ രക്ഷിക്കാനുള്ള ശ്രമം മാത്രമാണ് ഇതെന്നും സുരക്ഷയെയോ മാന്യതയോ ലംഘിച്ചിട്ടില്ല എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ parliament വളപ്പിനുള്ളിൽ മൃഗങ്ങളെ കൊണ്ടുവരുന്നതിനെ bjp ശക്തമായി എതിർക്കുകയും കോൺഗ്രസ് എംപിക്കെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു. bjp MP Jagdambika Pal Renuka ചൗധരിയുടെ നടപടിയെ തമാശ അഥവാ എന്ന് നാടകീയമായ ഒരു പ്രകടനമെന്നാണ് വിശേഷിപ്പിച്ചത്. പൊതുപ്രാധാന്യമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ ഗൗരവം കാണിക്കാതെ പാർലമെന്റിനെ ഇത്തരം തമാശകൾക്ക് വേദിയാക്കരുതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, ശരിയായ രേഖകളില്ലാതെ ആരെയും പാർലമെന്റിനുള്ളിൽ പ്രവേശിപ്പിക്കാൻ കഴിയില്ല എന്നും ഈ സംഭവത്തിൽ സഭാധ്യക്ഷൻ നടപടിയെടുക്കണമെന്നും ജഗദംബിക പാൽ ആവശ്യപ്പെടുന്നുണ്ട്. സംഭവം വൻ വിവാദമായതോടെ bjp വക്താവ് ഷേഷാദ് പൂനെവാല ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസ് എംപിക്കെതിരെ കൂടുതൽ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തുകയും രേണുക ചൗധരി പാർലമെന്റിനെയും എംപിമാരെയും അപമാനിച്ചുവെന്നാണ് പൂനാവാല ആരോപിച്ചത്. നായയെ കൊണ്ടുവന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കടിക്കുന്നവർ അകത്തുണ്ടല്ലോ, അവർ നായ്ക്കളല്ല എന്ന് ചൗധരി പ്രതികരിച്ചതായും ഇത് parliament ജീവനക്കാരെയും മറ്റ് എംപിമാരെയും നായ്ക്കളോട് ഉപമിക്കുന്നതിന് തുല്യമാണെന്നും പൂനാവാല അവകാശപ്പെട്ടു. പാർലമെന്റിൽ നാടകീയത അവതരിപ്പിക്കുന്നതിനുള്ള പുതിയ വഴികൾ കോൺഗ്രസ് കണ്ടെത്തുകയാണെന്നും ഇത് അംബേദ്കർജിയുടെ ഭരണഘടനയോടുള്ള അപമാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിയമപരമായ കാഴ്ചപ്പാടിൽ parliament വളപ്പിനുള്ളിൽ അനധികൃത വ്യക്തികളെയോ വസ്തുക്കളെയോ അനുവദിക്കില്ല. സുരക്ഷാ മാനദണ്ഡങ്ങൾ അനുസരിച്ച് വളർത്തുമൃഗങ്ങൾ നിരോധിച്ചിരിക്കുന്നുവെന്നാണ് ന്യൂസ് 9 റിപ്പോർട്ട് ചെയ്തത്. സുരക്ഷയെയോ അലങ്കാരത്തെയോ അപകടപ്പെടുത്തുന്ന ഒരു വസ്തുവോ മൃഗമോ ലോകസഭയിലോ parliament പരിസരത്തോ പ്രവേശിക്കാൻ പാടില്ല. ഈ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ തന്റെ നടപടിക്കെതിരെ ഉയർന്ന പ്രതിഷേധങ്ങളെ രേണുക ചൗധരി ശക്തമായി തന്നെ പ്രതിഷേധിച്ചിരിക്കുകയാണ്. ഈ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ തന്റെ നടപടിക്കെതിരെ ഉയർന്ന പ്രതിഷേധങ്ങളെ രേണുക ചൗധരി ശക്തമായി പ്രതിരോധിച്ചു. ഈ സർക്കാരിന് മൃഗങ്ങളെ ഇഷ്ടമല്ല, മൃഗങ്ങൾക്ക് ശബ്ദമില്ല. നായ കാറിലായിരുന്നു, അതിൽ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ച കോൺഗ്രസ് എംപി തെരുവ് നായയെ രക്ഷിക്കുന്നതിന് നിയമം തടസ്സമില്ലെന്നും താൻ മുമ്പും നിരവധി നായ്ക്കളെ ദത്തെടുത്തിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്.
ഈ സംഭവം മൃഗസ്നേഹം, രാഷ്ട്രീയ മര്യാദ, നിയമവാഴ്ച എന്നീ വിഷയങ്ങളെക്കുറിച്ച് രാജ്യത്ത് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഒരു വശത്ത് എംപിയുടെ നടപടി നിയമലംഘനമാണെന്നും രാഷ്ട്രീയപരമായ ഒരു നാടകമാണെന്നും bjp ആരോപിക്കുന്നുണ്ട്. മറുവശത്ത് താൻ ചെയ്തത് ഒരു ജീവകാരുണ്യ പ്രവൃത്തിയല്ലേ എന്നും അതിൽ എന്തിനാണ് രാഷ്ട്രീയം കലർത്തുന്നതെന്നും രേണുക ചൗധരി തിരിച്ചു ചോദിക്കുന്നുണ്ട്. parliament വളപ്പിലെ നായ്ക്കുട്ടി ഉയർത്തിയ വിവാദം കേവലം ഒരു സുരക്ഷാ പ്രോട്ടോകോൾ ലംഘനം എന്നതിലുപരി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മാറിക്കൊണ്ടിരിക്കുന്ന ധാർമ്മിക ബോധങ്ങളെയും പ്രതിഷേധ രീതികളെയുമാണ് പ്രതിഫലിക്കുന്നത്. News desk, Tatwamayi TV.